നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വേറിട്ട പ്രതിഷേധവുമായി രംഗത്തെത്തിയ വൈറലായ മെമ്പറിനെ ആരും തന്നെ മറന്നു കാണാൻ വഴിയില്ല. Kollam Pathanapuram Thalavoor panchayat member C Renjith. അദ്ദേഹം ഇപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു പരിപാടിയിലാണ്. അദ്ദേഹം ഇപ്പോൾ സൈക്കിൾ യാത്ര നടത്തി അയോധ്യയിലേക്ക് പോവുകയാണ്. യാത്രക്കിടയിലും വിവരങ്ങൾ പങ്കുവയ്ക്കാൻ അദ്ദേഹം തത്വമയിയോടൊപ്പം ചേർന്നിരുന്നു. രാമനെ സ്വന്തം വീട്ടിൽ ചെന്ന് കാണാനായിട്ടാണ് താൻ പോകുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ അയോധ്യയിലേക്കുള്ള യാത്രയിലുടനീളം വലിയ രീതിയിലുള്ള പ്രോത്സാഹനവും പിന്തുണയുമാണ് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇന്നലെ മധ്യപ്രദേശിൽ കയറി, നാഗ്പൂരിൽ നിന്ന് മധ്യപ്രദേശിലേക്ക് മുമ്പ് കയറിയിരുന്നു. ഇപ്പോ ജബൽപൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജബൽപൂർ ഏകദേശം 90 കിലോമീറ്ററോളം ഉണ്ട്. ജബൽപൂർ കഴിഞ്ഞ് മയ്യർ വഴി നേരെ ayodhya. ഇതേ രീതിയിലൊക്കെ ചവിട്ടി പോയി കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ ചെല്ലുമായിരിക്കും. കുറച്ച് പ്രയോജനം, രാമനെ എപ്പോഴും വല്ലവരുടെ വീട്ടിലൊക്കെ വെച്ചിട്ടേ കണ്ടിട്ടുള്ളൂ, പല സ്ഥലങ്ങളിൽ വെച്ച്. സ്വന്തം വീട്ടിൽ വെച്ച് കണ്ടിട്ടില്ല. അപ്പോൾ സ്വന്തം വീട്ടിലിരിക്കുന്ന രാമനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മള് രാമന് വേണ്ടി ഒന്നും കഷ്ടപ്പെട്ടിട്ടില്ല, ഒത്തിരി കഷ്ടപ്പെട്ട് അനുഭവിച്ച് രാമൻ ഇവിടെ വരെ വന്നിട്ടില്ലേ, നമ്മുടെ രാമേശ്വരം വരെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും രാമേശ്വരത്ത് നിന്ന് അങ്ങോട്ട് സൈക്കിൾ യാത്ര തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അതിൽ നിന്നും കുറെ അറിവുകൾ നേടാൻ സാധിക്കും, കുറെ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. എല്ലാ ഗ്രാമങ്ങൾ വഴിയും പല പല ക്ഷേത്രങ്ങളിലൊക്കെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളും വലിയ ക്ഷേത്രങ്ങളും എല്ലാം സന്ദർശിച്ചുകൊണ്ട് ഓരോരോ നദികൾ, ഓരോ ചെറിയതും വലുതുമായ നദികളിൽ കുളിച്ചും ഒക്കെ പോകുന്നൊരു യാത്ര ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ജീവിതത്തിലെ ഏറ്റവും ഒരു സന്തോഷം നിറഞ്ഞ ഒരു യാത്രയായിരുന്നു ഇത്. ഇതുവരെ നല്ലൊരു മനോഹരമായ യാത്ര. എല്ലായിടത്തും സ്വീകരണം തന്നെയാണ്. എല്ലാവരുടെയും യാത്രയിലെ കൂട്ടത്തോടുള്ള സ്വീകരണത്തിലുപരി ഓരോരുത്തരെയും സിംഗിളായിട്ടുള്ള ഓരോരുത്തരുടെ സ്വീകരണം, മനസ്സിലേക്കുള്ള സ്വീകരണം, അത് വലിയ സ്വീകരണം തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഒരു കടയിൽ കയറി ആഹാരം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പൈസ കൊടുക്കാൻ പറ്റത്തില്ല, അവർ തന്നെ കൊടുക്കുക. ഒരു പാല് വാങ്ങിച്ചു കുടിച്ചാല് അതിന്റെ പൈസ കൊടുക്കത്തില്ല, നമ്മളെ കൊണ്ട് കൊടുക്കാൻ സമ്മതിക്കത്തില്ല. ഒന്നീ ഹോട്ടലുകാരൻ വാങ്ങില്ല, അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന ആള് അവർ കൊടുക്കാൻ മത്സരമാണ്, ഞാൻ കൊടുക്കും ഞാൻ കൊടുക്കും എന്ന് പറയും. അയ്യോ ഭയങ്കര സപ്പോർട്ടാണോന്നോ. സത്യം പറഞ്ഞാൽ ഞാനല്ല സൈക്കിൾ ചവിട്ടുന്നത് കേട്ടോ, ഏതോ ഒരു ശക്തിയാണ് ഇങ്ങനെ എടുത്തോണ്ട് പോകുന്ന പോലെ തോന്നുവാണ്. എനിക്കിതുവരെ ഒരു 1 കിലോമീറ്റർ ചവിട്ടിയ ഒരു ബുദ്ധിമുട്ട് പോലും ഉണ്ടായിട്ടില്ല ഈ സൈക്കിളിൽ. ഇങ്ങനെ തോന്നുന്നു ഞാൻ സൈക്കിൾ എടുത്ത് അങ്ങോട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
കൊല്ലം പത്തനാപുരം തലവൂർ പഞ്ചായത്ത് മെമ്പർ C രഞ്ജിത്താണ് തത്വമയോടൊപ്പോൾ പ്രതികരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ നവകേരള സദസ്സ് കൊല്ലം പത്തനാപുരത്തേക്ക് എത്തിയപ്പോൾ അവിടെ വ്യത്യസ്തമായ രീതിയിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നത്. ശരീരം മുഴുവൻ വെള്ള പെയിന്റ് അടിച്ചായിരുന്നു അദ്ദേഹം അന്ന് പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഫാൻസി ഡ്രസ്സിന് പോവുകയല്ല, ജീവിക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തെ പെയിന്റ് അടിച്ചത്. കേരളത്തിന്റെ രാജാവ് എന്റെ വാർഡ് വഴി കടന്നു പോകുന്നുണ്ട്. എവിടെയെങ്കിലും കറുപ്പ് കണ്ടാൽ അറസ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവം തന്ന കറുത്ത മുടിയും കറുത്ത തൊലിയുമുള്ള ഒരാളാണ് ഞാൻ. വെളുത്ത ഷർട്ടിട്ടാൽ പോലും ഡൈ ചെയ്ത് മുടി കറുപ്പിച്ചതാണെന്ന് പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ശരീരം മുഴുവൻ വെള്ളയടിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും അയോധ്യയിലേക്കുള്ള അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായൊരു യാത്ര വിജയകരമായി തന്നെ തീരട്ടെ. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.